ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ കാണുന്നതിന് മുമ്പ് അദ്ദേഹം കണ്ട മറ്റൊരു ലോക നേതാവാണ് ടർക്കിയുടെ പ്രസിഡന്റ് തയ്സീബ് ഉർദുഗാൻ. അദ്ദേഹം വലിയ പ്രസംഗം യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രായേലിനെതിരെ പ്രസംഗിച്ചു. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയും പാലസ്റ്റീന് വേണ്ടിയും പ്രസംഗിച്ചു. ജനസൈഡ് എന്നൊക്കെ പ്രസംഗിച്ചു. ഗ്ലോബലായിട്ടുള്ള കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി മറ്റുള്ളവരൊക്കെ വലിയ രീതിയിൽ കൈയടിച്ചു. ഇവർ തമ്മിലുള്ള പത്രസമ്മേളനം അത് കഴിഞ്ഞ് വൈറ്റ് ഓവൽ ഓഫീസിൽ നടത്തിയത് എനിക്കറിയത്തില്ല എത്ര പേര് കണ്ടു എന്ന്. കാരണം അത് മുഴുവനായിട്ട് ഞാനിരുന്ന് കണ്ടു. ഈ ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നുണ്ട്, ഈ ഉറുദുഗോന്റെ ലക്ഷ്യം അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ടർക്കിയുമായിട്ടും അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തുടക്കകാലത്ത് ഇദ്ദേഹം ഈ ടർക്കിയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച ഒരു ഭരണാധികാരിയാണ്, ഒരു സംശയമില്ല. അതായത് ടർക്കി ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോയി. പിന്നീട് ഭരണത്തിന്റെ ആർത്തി മൂത്ത് ഇയാൾക്കറിയാം അവിടെ നിൽക്കുക, അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ, കാരണം വലിയ ജനകീയനും കൂടെയായിരുന്നു ഒരു സമയത്ത്. ആ ജനകീയത മുഴുവനും മാറി. അവിടെ ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള അൺട്രസ്റ്റ് ഉണ്ട്, റെസിസ്റ്റൻസ് ഉണ്ട്, ചെറുപ്പക്കാർ തൊഴിലില്ലായ്മയുണ്ട്, എക്കണോമിക് സാങ്ഷൻ പല രാജ്യങ്ങളുടെയും അൺഡിക്ലെയർഡ്, ഡിക്ലെയർഡ് ഉണ്ട്, അൺഡിക്ലെയർഡ് ഉണ്ട്, അമേരിക്ക ഉൾപ്പെടെ അൺഡിക്ലെയർഡ് ആണ്. ഈ സാങ്ഷൻ ഉണ്ട്. ഈ ടർക്കിക്കാർക്കും ടർക്കി ബിസിനസ്സുകാർക്കും അമേരിക്കയിലോട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ബിസിനസ് വിസ റെസ്ട്രിക്ഷൻ ഉണ്ട്.